ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 10-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കി ദൈവത്തിൻ്റെ വചനം നാം ഇന്ന് ചിന്തിക്കുന്നത്. ഇവിടെ പഴയ നിയമത്തിലോട്ട് പോകുമ്പോൾ ആദാമിൻ്റെ മക്കൾക്ക് വെറുക്കുക, വ്യാജം പറയുക, കോപിക്കുക, സ്ത്രീകളെ മോഹിക്കുക, ബഹുമാനം അന്വേഷിക്കുക, പണത്തെ സ്നേഹിക്കുക, സ്വാർത്ഥനിഷ്ഠരും നിഗളികളുമാകുക എന്നിവയെല്ലാം അനായാസമാണ്. കാരണം ഇതെല്ലാം അവരുടെ സ്വഭാവമാണ്. ഇതുപോലെ തന്നെ ദിവ്യ സ്വഭാവത്തിൽ പങ്കുകാരായി തീർന്നവർക്ക് സ്നേഹിക്കുക, സത്യം സംസാരിക്കുക, ക്ഷമാശാലികളാകുക, നിർമ്മലരാകുക, ദൈവ മഹത്വം അന്വേഷിക്കുക, ഔദാര്യം കാട്ടുക, നിസ്വാർത്ഥരും വിനീതരുമാകുക എന്നിവയെല്ലാം അനായാസകാര്യങ്ങളാണ്. ഒരു പൂച്ചയ്ക്ക് അതിൻ്റെ ശരീരം നക്കിത്തുടച്ചെപ്പോഴും വൃത്തിയുള്ളതായിരിക്കുക, അത് അനായാസമാണ്, അതിൻ്റെ സ്വഭാവമാണത്. എന്നാൽ പൂച്ചയെ അനുകരിച്ചുകൊണ്ട് ഒരു പന്നി അപ്രകാരം ചെയ്യുന്നത് ഒരു നിരന്തര അധ്വാനമാണല്ലോ. ഇതാണ് ഒരു സ്വഭാവത്തിൽ പങ്കാളി ആകുന്നതും അനുകരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. നാം എങ്ങനെയുള്ളവരായിരിക്കുന്നു? ചീന്തപ്പെട്ട തിരശീലയുടെ മാർഗത്തിൽ ജീവിച്ച് ജഡത്തെ മരിപ്പിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആദാമ്യ ജീവന് പകരം തൻ്റെ ജീവൻ അഥവാ യേശുവിൻ്റെ ജീവൻ നൽകുന്നു. അങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ മഹത്വമാർന്ന സദ്ഗുണങ്ങളിൽ പങ്കുകാരാകാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മോട് ദോഷം ചെയ്യുന്നവർക്ക് നന്മ ചെയ്യുന്നതും നമ്മോട് കുറ്റം ചെയ്യുന്നവരോട് ക്ഷമിക്കുന്നതും നമുക്കൊരധ്വാനമായി തീരുന്നില്ല. ഒരു പൂച്ച ജീവിതാന്ത്യം വരെയും തന്നെ തന്നെ നക്കിത്തുടച്ച് നിർമ്മലത പാലിക്കുന്നത് പോലെ നമുക്കും ജീവിതാന്ത്യം വരെയും ഈ സദ്ഗുണങ്ങളിൽ തുടരുവാൻ കഴിയും. അതിനായിട്ട് ദൈവം നമ്മളെ വിളിച്ച് വേർതിരിച്ചത്. അതിലാണ് ദൈവം നമ്മളിൽ സന്തോഷം കണ്ടെത്തുന്നത്. നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നതും അതാണ്. ഇവിടെ ഈ അതിവിശുദ്ധ സ്ഥലത്ത് വച്ചാണ് സഭ കേവലം ഒരു കൂടിവരവായിരിക്കാതെ വ്യക്തികൾ ഓരോരുത്തരായി വിവിധ പ്രവർത്തികൾ ചെയ്യുകയും ഒരുമിച്ച് ഏക ശരീരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ശരീരബന്ധത്തിലേക്ക് വന്നു ചേരുന്നത്. അതാണ് അതിവിശുദ്ധ സ്ഥലത്ത് വ്യക്തി വ്യക്തിഗതം മാത്രമായി ജീവിതമില്ല. ഇവിടെ ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല. ഇവിടെ ജീവിക്കുന്ന എല്ലാവരും ഒരു നിരന്തര യാഗമായി തീരുന്നു. തന്മൂലം ദൈവത്തിന് അപ്രകാരമുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും ഒരുമിച്ച് ചേർത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് ആത്മീയ അധികാരമുള്ള ഒരൊറ്റ ശരീരമാക്കി തീർക്കാൻ കഴിയും. ഇവിടെ വസിക്കുന്നവരെ പറ്റിയാണ് ഒരുമനപ്പെടുന്നവരെന്നും അങ്ങനെ തങ്ങൾ ചോദിക്കുന്നതെന്തും ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാൻ അധികാരമുള്ളവരെന്നും സാത്താൻ്റെ ശക്തിയെ ബന്ധിക്കുവാൻ കഴിവുള്ളവരെന്നും യേശു പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ നാമത്തിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ നാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താൻ കഴിയട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.